നമസ്കാരം. വസ്തു വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും സ്വന്തം ചാനലായ 142 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 3 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് kasaragode ജില്ലയിൽ ചെങ്കള പഞ്ചായത്തിൽ kasaragode ടൗണിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാറി kollankana എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന 3 ഏക്കർ ആദായമുള്ള പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. kasaragode ടൗണിൽ നിന്നും വിദ്യാനഗർ kollankana നീർച്ചാൽ ബസ് റൂട്ടിൽ ചിത്താരിക്കുന്ന് എന്ന സ്ഥലത്താണ് ഈ 3 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ കവുങ്ങ്, തെങ്ങ്, കുരുമുളക് എന്നിവയാണ്. അതുപോലെ തന്നെ 2 വീട്, ഓടിട്ട 2 വീടും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാസ വരുമാനം കിട്ടുന്ന ഒരു മൊബൈൽ ടവറും ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 11,000 രൂപ മാസ വരുമാനം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വരുമാനം തരുന്ന ഏകദേശം 1000-നടുത്ത് കാസർഗോഡൻ കവുങ്ങും 75ഓളം തെങ്ങുകളുമാണ് മെയിൻ വരുമാനമായി ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ജലലഭ്യതയ്ക്കായി 3 ബോർവെൽ, ഒരു കുളം, ഒരു കിണർ എന്നിവയും ഉൾപ്പെട്ടിരിക്കുന്നു.
നല്ല ആരോഗ്യമുള്ള കാസർഗോഡൻ ഇനത്തിൽപ്പെട്ട രോഗപ്രതിരോധ ശക്തിയുള്ള ഏകദേശം 1000-നടുത്ത് കവുങ്ങുകളാണ് ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ തുടക്കത്തിൽ ഏകദേശം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേക്കറോളം വരുന്ന ഭൂമി മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നതാണ്. എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമായ രീതിയിൽ നിരപ്പാക്കി വെച്ചിരിക്കുന്ന ഒരേക്കറോളം പ്രോപ്പർട്ടിയും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ധാരാളം ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ് ഇത്. ഒരു കുളമാണ്. അതുപോലെ തന്നെ 3ഓളം ബോർവെല്ലും അതുപോലെ ഒരു കുളവും ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലത്ത് നിന്നും kasaragode ടൗണിലേക്ക് വെറും 5 കിലോമീറ്ററും kasaragode റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 7 കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ. ജിയോയുടെ മൊബൈൽ ടവറാണ്. എല്ലാ മാസവും 11,000 രൂപ ഉടമസ്ഥൻ്റെ അക്കൗണ്ടിലേക്ക് കറക്റ്റായി എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ 2 വർഷം കൂടുമ്പോൾ വാടക പുതുക്കി നൽകാമെന്നും എഗ്രിമെൻ്റ് ഉള്ളതാണ്. എല്ലാ ഇനം ഫലവൃക്ഷങ്ങളും, അതായത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മാവ്, പ്ലാവ്, പേര, എല്ലാ ഫലവൃക്ഷങ്ങളും വളരെ നല്ല രീതിയിൽ ഈ പുരയിടത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. റോഡിൽ നിന്നും താഴേക്കാണ് ഈ ഭൂമിയുള്ളത്. അതായത് ചെറിയ ചെരിവോടുകൂടിയ ഭൂമിയാണ്. ടൗണിനടുത്ത് വളരെ ശാന്തമായ ഏരിയയിൽ ഒരു ഫാം, ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ടും എടുത്തിട്ടാൽ വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാ ആദായവുമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 26 ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
250 മീറ്റർ ദൂരത്തിൽ കാസർഗോഡ് മുണ്ടിത്തടുക്ക ബസ് റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ചെറിയ ടൗണുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇതുപോലുള്ള വസ്തുക്കൾ വിൽക്കാനുള്ളവർ ഞങ്ങളുടെ നമ്പറിൽ, അതായത് ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതും വരെ നന്ദി, നല്ല നമസ്കാരം.